ഹായ്. ഒരാൾക്ക് പനി പിടിച്ചു കേട്ടോ. ഇച്ചായന് ഭയങ്കര പനിയാണ്. 102 ഡിഗ്രി ടെമ്പറേച്ചറുണ്ട്. ഇവിടുന്ന് കുറച്ച് നോക്കിയപ്പം 100 ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിൽ പോയി കാഷ്വാലിറ്റി കാണിച്ചു. 102 ഉണ്ടായിരുന്നു ടെമ്പറേച്ചർ. എന്നിട്ട് അവിടെ നിന്നൊരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്ത് ടാബ്ലറ്റും തന്നു വിട്ടിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ട്. ഇപ്പം വന്ന് ടാബ്ലറ്റും കഴിച്ച് ആൻറ്റിബയോട്ടിക്കും കഴിച്ച് കിടക്കുവാണ്. ഇന്നലെ ഒരു യാത്ര പോയായിരുന്നു. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് ദേഹം വേദനയും തലവേദനയും പറഞ്ഞായിരുന്നു വരുന്ന വഴിക്ക് തന്നെ. അത് ഞാൻ വിചാരിച്ചു ഈ ചൂടത്തൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് പോയതല്ലേ, അതുകൊണ്ടായിരിക്കും വിചാരിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞ് രാത്രിയിലും തലവേദന കുറഞ്ഞൊന്നുമില്ല. ഇന്ന് രാവിലെ മുതലേ തലവേദന പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ മൂടി പൊതിച്ച് കിടക്കുക കമ്പിളിയിൽ. ചോദിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര തണുക്കുവാന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് തോന്നി പനിക്കാനായിരിക്കുന്നു. അപ്പം തെർമോമീറ്റർ എടുത്ത് നോക്കിയപ്പോൾ 100 ഡിഗ്രി ഉണ്ട്. അപ്പം നമ്മൾ മുരിക്കാശ്ശേരി പോയി. അവിടെ എത്തിയപ്പോഴേക്കും 102 പിന്നെ ഇഞ്ചക്ഷനും എടുത്ത് ടാബ്ലറ്റും തന്ന് വിട്ടു. ഇതാ കിടക്കുന്നു. ഇപ്പോഴും നല്ല തണുപ്പാന്നാ പറഞ്ഞത്. ഒന്നും മിണ്ടുന്നില്ലേ?
എനിക്ക് തണുപ്പ്, എനിക്ക് സൗണ്ട് എന്തോ.
തൊണ്ടവേദനയുണ്ട്, ദേഹം വേദനയുണ്ട്. ഫുള്ള് ദേഹം വേദനയാന്ന് പറഞ്ഞു. തലവേദന കുറഞ്ഞോ?
തലവേദനയുണ്ട്.
തലവേദനയുണ്ട്, നല്ല തലവേദനയായിരുന്നു. ഇന്നലെ മുതലേ തലവേദനയാണ്. അപ്പം അങ്ങനെയായി ഇതാ കിടക്കുന്നു. ഇതുവരെ ഇച്ചായന് അങ്ങനെ പനിയൊന്നും വന്നിട്ടേ ഇല്ല കേട്ടോ.
എനിക്ക് പനി വന്നിട്ട് ഒത്തിരിയായി.
കുറേ നാളായി പനി വന്നിട്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം ആയുർവേദ മെഡിസിൻ എടുക്കുന്നുണ്ട് ഇച്ചായൻ ഈ കൈവേദനയുടെയൊക്കെ. അപ്പം അത് കഴിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പ്രതിരോധ ശക്തിയൊക്കെ പോയി, എന്താ പറയുക, ശരീരമൊക്കെ ഇളതായി ഇരിക്കുന്നത് കൊണ്ട് അടുത്തൂടെയൊക്കെ പോകുന്ന അസുഖങ്ങൾ പെട്ടെന്ന് പിടിക്കുന്നതാണെന്ന് തോന്നുന്നു. ആയിരിക്കും അല്ലേ?
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ.
അങ്ങനെയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. ചെറുതായിട്ട് ഇപ്പോൾ വേർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പനി വിടാനുള്ള ലക്ഷണമാണ് മരുന്ന് കഴിച്ചതിൻ്റെ.
എൻ്റെ കുഞ്ഞുമാവ് എൻ്റെ അടുത്തുനിന്ന് മാറാവോ?
കുഞ്ഞു വാവച്ചും പിച്ചും ഈ കുഞ്ഞു വാവച്ചും പിച്ചും, രണ്ട് കുഞ്ഞു വാവച്ചും പനി പിടിക്കാതെ നോക്കണം.
പക്ഷേ ഭയങ്കര തലവേദനയാണ്, ഭയങ്കര ക്ഷീണമാണേ. ശരീരം അങ്ങോട്ട് പൊന്തുന്നില്ല നേരെ.
ഇച്ചായൻ്റെ പനി ഇനി കുറഞ്ഞാലേ നമ്മുടെ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ ഇനി നടക്കത്തുള്ളൂ. കാരണം ആക്റ്റീവായിരുന്ന ഒരാൾ ഇതാ കിടക്കുന്നു. എനിക്കോ തീരെ വയ്യ.
എന്നാലും വീഡിയോ ഇടും ഗൈസ്, വീഡിയോ ഇടാതിരിക്കുകയല്ല.
ഈശോ,
വീഡിയോ
ഈഴല്ലേ? ആദ്യക്കുട്ടൻ അലമ്പാക്കുക.
എനിക്ക് പേടി, അവന് പിടിക്കുമെന്നോ.
അവന് പിടിച്ച ഭയങ്കര, കാരണം അവനൊരു പനി വന്നത് പിന്നെ നന്നായിട്ടില്ല. ആ മെലിഞ്ഞ് കൊലിഞ്ഞിരിക്കുന്ന ആ കോലത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഇനിയും പനി വന്നാൽ തീർന്നു. ഇന്ന് നമ്മളത് പറഞ്ഞേ ഉള്ളൂ.
ഒട്ടും പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ തൊണ്ടയ്ക്ക് ഭയങ്കര കഫക്കെട്ടുണ്ട്, തലയ്ക്കകത്ത്.
കഫക്കെട്ടുണ്ട് ഭയങ്കരമായിട്ട്. കഫം യെല്ലോ കളറിലല്ലേ പോണേ, ഭയങ്കരമായിട്ട് കഫക്കെട്ടുണ്ട്.
ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ
ആ ഒറ്റ ദിവസം കൊണ്ടായതാ. പാല് കുടിക്കുന്നുണ്ടായിരുന്നു. പാലെന്ന് പറഞ്ഞാൽ ഒരു മരുന്നിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കഫക്കെട്ട് അതുകൊണ്ടായേന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ പനിക്കാനും തുടങ്ങിയപ്പോൾ വിചാരിച്ചു പനിയായിരിക്കും.
കാരണം ഉച്ചയ്ക്ക് ഈ പനി തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഫാനിട്ടിട്ട് പോയില്ല ഞാൻ കിടന്നപ്പോ.
ആ
അപ്പൊ എനിക്കത് തണുത്ത് വിറയ്ക്കുന്നു. അയ്യോ, ഞാൻ ഫാൻ നിർത്തി നിർത്തി ഞാൻ ഓർത്ത് കാലാവസ്ഥ മാറിയതായിരിക്കുന്നു.
ഞാനുണ്ടല്ലോ, ഞാൻ ഉച്ചയ്ക്ക് ഇച്ചാൻച്ചിരനെ കിടക്കുക, വയ്യ എനിക്കെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്നു തലവേദനയായിട്ട്. അപ്പം ഫാനിട്ട് കൊടുത്തു.
പിന്നെ
കാരണം നല്ല ചൂടല്ലേ, നമ്മളൊക്കെ വേർത്ത് ഒഴുകുക. എന്നിട്ട് ഞാൻ പിന്നെ എൻ്റെ മരുന്ന് കഴിക്കാൻ വേണ്ടി ഞാൻ കയറി വന്നപ്പോൾ ഫാനില്ല. അപ്പം ഞാൻ ചോദിച്ചു, തന്നെ ഫാനിടാത്ത? അപ്പോൾ പറയും എനിക്ക് തണുത്തിട്ട് വയ്യടീന്ന്. അപ്പോഴാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. ടെമ്പറേച്ചർ നോക്കുമ്പോൾ അപ്പോഴാണ് 100 കണ്ടേ. അയ്യോ,
എന്നെ പരിചരിക്കുക വെച്ച് പാവുണ്ട്.
കൈയൊക്കെ തിരുമ്മി കൊടുക്കുന്നു.
ഭയങ്കര കൊച്ചിച്ചിരി മാറുന്നു, എനിക്ക് പേടിയാ കൊച്ചിന് വരുമോന്ന്.
ആദ്യക്കൂട്ടനെ ഞാൻ അപ്പുറത്ത് പോയി കിടന്നോളാം ഇന്ന്.
ഇതിപ്പോ വരാനാണെങ്കിൽ ഇപ്പൊ ഇത്രയും അടുത്തിടപഴകിയാണ് വരും. കാരണം എൻ്റെ അടുത്ത് തൊളയങ്ങ് കയറി മറിഞ്ഞ് പാവം.
വരും.
ശ്ശോ. ഇന്നലെ ഒരു യാത്ര ഉണ്ടായിരുന്നു. യാത്ര പോയച്ച് എന്നെ കാണുന്നില്ല.
ആ
ഇന്നലെ ഒരു യാത്ര ഉണ്ടായിരുന്നു. യാത്ര പോയച്ച് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടാണ്.
അന്നേരം തൊട്ട് തലവേദനയും മേലുവേദനയായിരുന്നു.
അപ്പം ഞാൻ ആ വണ്ടി ഓടിച്ചോണ്ട് വരുമ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര തലവേദനയാണ്. ഞാൻ ഓർത്ത് യാത്ര ചെയ്ത് ഈ ചൂടടിച്ചിട്ടായിരിക്കും എന്ന് ഓർത്തു.
ചൂടടിച്ചിട്ടാണ്.
പക്ഷേ
ചൂടടിയും വെള്ളം ഒടിയും കുറവായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
പക്ഷെ ഇന്നായപ്പോഴേക്കും തണുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സംശയമായി.
തണുപ്പ് വന്നപ്പോൾ എനിക്കൊരു രാവിലെ ഏറ്റപ്പോൾ എനിക്ക് ഭയങ്കര തൊണ്ടവേദന ഉണ്ടായിരുന്നു, ഭയങ്കര കഫക്കെട്ടും.
കാരണം ഈ പൊരിഞ്ഞ ചൂടത്തെ.
പക്ഷെ എന്നാലും എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ പ്രതീക്ഷയെല്ലാം പോയി,
സാരമില്ല, പെട്ടെന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു. കാരണം എല്ലാം താളം തെറ്റും,
എല്ലാം തണുത്തിട്ട്. അയ്യോ എൻ്റെ അമ്മ, എനിക്ക്
എല്ലാം താളം തെറ്റും,
പേടിയാവും. എനിക്കെന്തായാലും വന്ന
എല്ലാവർക്കും വരും.
മരുന്ന് മാത്രമല്ല, എനിക്ക് പേടിയാ.
ആ
കാരണം മൊത്തത്തിലേ
അതാ ഞാൻ പറഞ്ഞ മൊത്തത്തിൽ താളം തെറ്റും എല്ലാം.
ആരും ഇല്ലാതായി പോകും അവസ്ഥയായി.
അതൊന്നും ഓർക്കണ്ട,
എനിക്കതാ എൻ്റെ ചിന്ത.
ആ ചിന്തയൊന്നും വേണ്ട, അത് ചിന്തയൊന്നും വേണ്ട.
ഇവിടെ കിടന്നുറങ്ങിക്കോ,
ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ വിളിക്കണം.
കിടന്നുറങ്ങിക്കോ കേട്ടോ.
ഓ, ആരെങ്കിലും കണ്ടോ? നോക്ക്, നല്ല ചൂട് കാലത്ത് ഫാനും ഓഫ് ചെയ്ത് കുറച്ച് വലിയ കട്ടി.
പുതച്ച് കിടന്നു, കമ്പിളിയും പുതച്ച്, വെറും പുതപ്പുമല്ല കമ്പിളി. സാരമില്ല, അത് വേഗം കുറഞ്ഞാൽ മതിയായിരുന്നു. കാരണം അല്ലെങ്കിൽ ആദ്യക്കൂട്ടിനെങ്ങാനും പനി വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. അത് മാത്രമല്ല എനിക്ക് പനിയൊന്നും വരാനും പാടില്ല, അതുണ്ട്.
എന്നിട്ടാണ് എന്നെ തൂത്തോണ്ടിരിക്കുന്നത്. ബോഡി വെച്ച്
അതിപ്പോൾ തൂക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എനിക്ക്. ഷോ ഷോ.
എന്നെ കാണിക്കോടി.
പിന്നെ മമ്മിക്കും പെട്ടെന്ന് പനി വരും, വേഗം അസുഖങ്ങൾ പിടിക്കും കയറി മമ്മീനെ.
നല്ല ആരോഗ്യമുള്ളതുകൊണ്ട്
ആരോഗ്യം നല്ലോണം ഉള്ളതുകൊണ്ട് രണ്ടു പേർക്ക് കേട്ടോ ഇച്ചായനും. എനിക്ക് പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര ആരോഗ്യമാണ്,
ഇവിടെ ഉള്ളവരെല്ലാം ശക്തന്മാരാ. അതുകൊണ്ട്
പെട്ടെന്ന് പെട്ടെന്ന് അസുഖം പിടിച്ചോളും.
എന്റെ മുന്നേ ആദ്യം ആ കതക് തുറന്നപ്പോൾ അവിടെ നിന്ന് എനിക്ക് തണുപ്പടിക്കുന്നു.
അപ്പോൾ നമുക്ക് ചായ കുടിക്കാം വാ.
എനിക്ക് വേണ്ട, കിടന്നോ നിങ്ങൾ പൊക്കോ.
അപ്പോൾ ശരി, എല്ലാവരും പ്രാർത്ഥിക്കുക പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട്.
Bye bye bye, tata bye bye.
ആ ടാറ്റ ബൈ ബൈ. ടാറ്റ മഞ്ഞേടാ. ഉമ്മ എൻ്റെ ചെരുപ്പും കൊണ്ട് പോയി.
ആദ്യം എനിക്ക് പറ്റിയല്ല, നീ ചെയ്യടാ വ്ളോഗ്, സംസാരിക്കണം.
അവൻ ചെയ്തു ഇതിന് മുന്നേ.
ആണോ?
പനി കുറയുവാണെങ്കിൽ നാളെ വീഡിയോ ആയിട്ട് വീണ്ടും വരും. പനി കുറഞ്ഞില്ലേ ഷോർട്ട് വീഡിയോ പിന്നെ ഞങ്ങൾ ഇന്ന് രാവിലെ ചെയ്തു വെച്ചു. ലോങ് വീഡിയോയുടെ കാര്യം കട്ടപ്പൊക്കെ ആയിരിക്കും കേട്ടോ.
ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ചത്ത് കിടന്നിട്ടാണ് രാവിലെ പറ്റത്തില്ലായിരുന്നു. എന്നിട്ടും തലവേദന വെച്ച് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കേട്ടോ. അപ്പൊ ഈ തണുക്കാൻ തുടങ്ങിയേ.
രാവിലെ പറഞ്ഞു, എടി എനിക്ക് പനിക്കുമെന്ന് തോന്നുന്നു, ഷോർട്ട് വീഡിയോ രണ്ടെണ്ണമെങ്കിലും ചെയ്ത് വെക്കണം 2 ദിവസത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയോ രണ്ടെണ്ണം ചെയ്തു. പക്ഷെ ലോങ് വീഡിയോ കാര്യം ഇനി പനി കുറഞ്ഞാലേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാരണം ഇച്ചായനാണ് എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതും കമ്പനി ഉണ്ടാക്കുന്നതും എല്ലാം. എനിക്ക് കുറേ നാളുകൾക്ക് മുന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു ഐഡിയ ഇല്ല അതിനെക്കുറിച്ച്. ഞാനിപ്പോൾ നോക്കാറുമില്ല ഫോണിൽ, അതുകൊണ്ട് എനിക്കൊന്നും അറിയത്തില്ല.
എനിക്ക് അതാ വിഷമം, വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ലേ, സഹിക്കാൻ പറ്റില്ല എനിക്ക്.
അതുകൊണ്ട് പെട്ടെന്ന് കുറയുമെന്ന് വിചാരിക്കുന്നു, കുറഞ്ഞാൽ മതിയായിരുന്നു.
ഫോണെ നോക്കാൻ പറ്റുന്നില്ല, നോക്കുമ്പോൾ തല പൊട്ടി പോവാ.
അപ്പോൾ ശരി, വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ. ഓ ടാറ്റാ, ബൈ.
ടാറ്റാ ബൈ. ആദ്യം എനിക്ക് ഉമ്മ വരുന്നു. ടാറ്റ, പാവം.